രണ്ടാമത്തെ എപ്പിസോഡിന്റെ തുടക്കം. അവള് കുഞ്ഞിനെ എടുത്ത് ചേച്ചിയും ചേട്ടനും താമസിച്ചിരുന്ന വീട്ടിലേക്ക് ചെല്ലുവാണ്. വളരെ കഷ്ടപ്പെട്ടാണ് പടികളൊക്കെ കയറുന്നത്. കുഞ്ഞാണെ നിർത്താതെ കരച്ചിലുമാണ്. അവൻ അമ്മയെന്ന് വിളിച്ച് ഉള്ളിൽ കയറും. തന്നെ പോയി അവിടെ ഇരിക്കുന്ന അവന്റെ കളിപ്പാട്ടം എടുക്കും. അവളും ആകെ മടുത്തു. ചേച്ചി അവൾക്ക് വേണ്ടി തയ്യാറാക്കിയ മുറിയിലേക്ക് അവൾ കയറും. അവിടെ ഹുഞ്ചിൻ I am sorry എന്ന് ചേച്ചി ഒരു നോട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഒരുപാട് വിഷമാവും. അവളുടെ ഫോണിൽ അവൾ ആഗ്രഹിച്ചയച്ച BS food കമ്പനിയിൽ ഇന്റർവ്യൂവിന് ചെല്ലാനുള്ള മെസ്സേജ് വരും. അവൾ കരയാൻ തുടങ്ങും. അവരിത് കുറച്ചു ദിവസം മുന്നേ അയച്ചിരുന്നെങ്കിൽ ഞാൻ ചേച്ചിയുമായി വെറുതെ വഴക്ക് പിടിക്കേണ്ടി വരില്ലായിരുന്നു. അവൾ നിലത്ത് കുത്തിയിരുന്ന് കരഞ്ഞ് അവളുടെ വിഷമം തീർക്കും. ഇത് കണ്ടുകൊണ്ട് വൂജുവും അങ്ങോട്ട് വരും. അവൻ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് അമ്മാന്ന് വിളിച്ച് കരയും. പാവം വൂജു. ടേഹുങ് ഇപ്പോൾ കുറെ ബിയറും വാങ്ങി അവന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് ചെല്ലും. ഫ്രണ്ട് വന്നിരുന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. ഒരു പ്രശ്നവുമില്ല, ചെറിയൊരു ആഘോഷം. ഫൈനലി ഞാൻ ആ വാടക വീട് വിട്ട് സ്വന്തമായൊരു സ്ഥലത്തേക്ക് മാറാൻ പോവാ. ഇതല്ലല്ലോ, എന്തെങ്കിലും പ്രശ്നമുള്ളപ്പോഴാ നീ ഇവിടെ ബിയറുമായി വരുന്നേ. അന്ന് നീ നിന്റെ ബ്രദറിനെ കണ്ടുവന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ടേഹുങ് നെടുവീർപ്പോടെ ഇത്തവണ അതവന്റെ ഫ്യൂണറലായിരുന്നു. വന്നവരെല്ലാം കരഞ്ഞുകൊണ്ട് അവൻ നല്ല ഒരാളായിരുന്നു എന്നാ പറഞ്ഞ്. പക്ഷേ എനിക്കൊരു തുള്ളി കണ്ണീര് പോലും വന്നില്ല. അവിടെ വെച്ച് അവനൊരു കുട്ടിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. കുട്ടിയോ? ആ, അവരെന്നോട് ഞാനതിനെ വളർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇതുവരെയും ഞാൻ ആരുടെയും കാര്യം നോക്കിയിട്ടില്ല, ഇനിയൊട്ട് ഉദ്ദേശിക്കുന്നുമില്ല. നീ ഓക്കെ ആണോ എന്ന് ഫ്രണ്ട് ചോദിക്കും. ഓക്കെ അല്ലാതിരിക്കാൻ ഇപ്പൊ എന്താ? അവനോടൊപ്പം കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ കാലം ഞാനിപ്പോ ഒറ്റയ്ക്ക് ജീവിച്ചു. പക്ഷേ ഒരു കാര്യം എന്നെ അലട്ടുന്നുണ്ട്. മുമ്പ് അവന്റെ ഫോണിലൊരു കോൾ വരുന്നത് കാണിക്കും, കൂടെ ഒരു മെസ്സേജും. ടേഹുങ്, ഇത് ഞാനാണ്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നിന്റെ കോളിന് ഞാൻ വെയിറ്റ് ചെയ്യുവാണെന്നുള്ള ചേട്ടന്റെ മെസ്സേജ് ആയിരിക്കും അത്. ചേട്ടൻ വിളിച്ച അവസാന ആള് ഞാനായിരുന്നു. അവൻ എന്തിനായിരിക്കും വിളിച്ച്? എന്തോ പ്രധാന കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അതെന്തായിരിക്കും? അടുത്ത ദിവസം വൂജുവിനെയാണ് കാണിക്കുന്നത്. അവന്റെ എല്ലാ കളിപ്പാട്ടവും നിരന്ന് കിടപ്പുണ്ട്. അടുക്കളയാണ് യുദ്ധക്കളമാണ്. അവളവിടെ ഇരുന്ന് എന്തോ കുക്ക് ചെയ്യുന്നുണ്ട്. അവളതുണ്ടാക്കി വൂജുവിന് കൊടുത്താണ് പരീക്ഷിക്കുന്നത്. ആ ആ അവൻ വാ തുറക്കൂല. ഹേ വൂജു, ഞാൻ ഒരുപാട് എഫേർട്ടിട്ട് ഇതുണ്ടാക്കി ഇന്റർവ്യൂവിന് പ്രാക്ടീസ് ചെയ്യുക, അതുകൊണ്ട് കുറച്ച് കഴിക്ക്. ആ അവനൊരിത്തിരി തിന്നും. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഞാൻ കുറച്ച് മീറ്റും കൂട്ടി വലിയൊരു ഉരുള തരാം. ആ അവനത് വാങ്ങി തുപ്പിക്കളയും. ഹേ, വെറുതെ വേസ്റ്റ് ആക്കല്ലേ, എനിക്കിത് വേണ്ട, അവൻ കുഞ്ഞൊച്ചയിൽ പറയും. ഇപ്പോ അവളുടെ ഫ്രണ്ട് അങ്ങോട്ട് വരും. അവരെ കെട്ടിപ്പിടിക്കാൻ ഓടുമ്പോ ചവിട്ടുന്നതേ കളിപ്പാട്ടത്തിന്റെ മണ്ടയ്ക്കാ. നീ ഈ ലിവിങ് റൂമിൽ തന്നെ താമസമാക്കിയോ എന്ന് ഫ്രണ്ട് ചോദിക്കും. ഇവിടെ കിടക്കുന്നത് നോക്ക്, അല്ല നിങ്ങളെ രണ്ടിനെ നോക്ക്. പേരന്റിങ് അത്ര ഈസി ഒന്നും അല്ല.
എന്താ ചെയ്യേണ്ടതെന്ന് പറ, ഞാൻ ചെയ്യാം. വൃത്തിയാക്കണോ? വാക്വം ക്ലീനർ എവിടെ? ഡിഷ് വാഷർ ഇല്ലേ? സ്വിച്ച് ഇടാൻ ഞാൻ മിടുക്കിയാ. അങ്ങനെയാണേൽ നിനക്ക് എന്ന് ഹുഞ്ചും ചോദിക്കും. ഇപ്പൊ ഫ്രണ്ട് അവളുടെ മുടി കഴുകി കൊടുക്കുവാണ്. ആഹാ, എന്ത് സുഖം. Woo-ju അവിടെ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഇന്റർവ്യൂ പ്രിപ്പറേഷനൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ഫ്രണ്ട് ചോദിക്കും. ഇത്തവണ ഞാനത് തകർക്കാൻ പോവാ, എങ്കിലേ എനിക്ക് വൂജുവിനെ നന്നായി വളർത്താൻ പറ്റൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്റർവ്യൂവിൻ്റെ അന്ന് വൂജുവിനെ ആര് നോക്കും? അതിനെന്താ, ഞാൻ അവനെ നോക്കിക്കോളാം. നിനക്ക് ജോലിയില്ലേ? അതൊന്നും പ്രശ്നമില്ല, എനിക്ക് ബാങ്കിൽ പോകണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങും. നീയാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞ് വൂജൂന്ന് വിളിക്കും. അവൻ അവളുടെ മേത്തേക്ക് വെള്ളം തെറിപ്പിക്കും. നിന്നെ കുളിപ്പിക്കണ്ടെന്ന് ചോദിച്ചു നോക്കുമ്പോൾ അവൻ വല്ലാത്തൊരു എക്സ്പ്രഷൻ ഇട്ട് നിൽപ്പുണ്ട്. ആ, അത് തന്നെ. നിക്ക് Woo-ju, അവിടെയല്ല, അവിടെ ചെയ്യരുത്, ഇല്ലില്ല, റോങ് സ്പോട്ടാണെന്ന് പറഞ്ഞ് അവൾ അലറും. പക്ഷെ Woo-ju കാര്യം സാധിച്ചു. ഇപ്പോ അവർ തളർന്ന് സോഫയിൽ ഇരിക്കും. Woo-ju സുഖസുന്ദരമായി ഉറങ്ങുന്നുണ്ട്. സീരിയസ് ആയിട്ടും നീ ഇതെങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുക? ഞാനിവിടെ ഇത്തിരി സമയമായുള്ളൂ, അപ്പം തന്നെ ഞാൻ മടുത്തു. എൻ്റെ കൈ ഒന്ന് നേരെ ആവട്ടെ, ഞാനെല്ലാം മാനേജ് ചെയ്യും. നിന്നോടിത് ചെയ്താ അവൻ നിന്നെ വിളിച്ചിട്ട് കൂടിയില്ല. അവൻ്റെ കാര്യം മറന്നേക്ക്, അവനിപ്പോ എവിടെയെങ്കിലും നന്നായി ജീവിക്കുന്നുണ്ടാവും. ഇപ്പോ പഴയൊരു അപ്പാർട്ട്മെന്റ് കാണിക്കും. അവിടെയാണ് Tae-hyung വീട് വാങ്ങിയിരിക്കുന്നത്. അവൻ അവിടെയുള്ള പണിക്കാരെ അവൻ്റെ പ്ലാൻ കാണിച്ചു കൊടുക്കുവാണ്. ഈ ഭിത്തിയിലെ പ്ലംബിംഗ് മുഴുവൻ മാറ്റി ഇവിടെ TVയും സൗണ്ട് ബോക്സും പിടിപ്പിക്കണമെന്ന് അവൻ പറയും. അതത്ര ഈസിയൊന്നും അല്ല ഈ പഴയ വീട്ടില്. ഈ ഫ്ലോർ പൊളിക്കുവാണെങ്കിൽ അത് പോസിബിൾ ആണെന്ന് അവർ പറഞ്ഞല്ലോ. എനിക്ക് എല്ലാം നല്ല ക്ലീൻ ആയിട്ടിരിക്കണം. നീ അത്ര വലിയ എക്സ്പെർട്ട് ആണെങ്കിൽ തന്നെ തന്നെ പണിതോ. നീ പറയും പോലെ ഫ്ലോർ പൊളിച്ചാ എങ്ങാനും പ്ലംബിങ്ങിൽ തട്ടിപ്പോയാ ഇവിടെ കുളമാവും. ഇവിടെയും താഴെയും മൊത്തം വാട്ടർ ഡാമേജ് ആവും. അതുകൊണ്ടല്ലേ നിങ്ങളെപ്പോലെ ഒരു എക്സ്പെർട്ടിനെ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞ് അവൻ അയാളെ സോപ്പിടും. നീ എന്നെ കൊണ്ടേ പോളല്ലോ എന്ന് പറഞ്ഞ് അയാൾ ഒച്ചയിടുന്നുണ്ട്. ഇപ്പോ ഹുഞ്ചിൻ അപ്ലൈ ചെയ്ത BS food കമ്പനിയാണ് കാണിക്കുന്നത്. അവിടെ ഒരാൾ പല രീതിയിൽ അടിപൊളിയായി വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞു വെക്കുവാണ്. അവന്റെ സ്കില്ല് കണ്ട് കാണുന്നവരെല്ലാം വാ പൊളിക്കുന്നുണ്ട്. അവനെന്തോ കാര്യമായിട്ട് കുക്ക് ചെയ്യുവാണ്. ഒന്നല്ല, ഒരുപാട് സാധനങ്ങൾ അവനുണ്ടാക്കും. എന്നിട്ടത് അവരുടെ മുൻപിൽ പ്രസന്റ് ചെയ്യും. അത് ഓരോന്നും എന്തൊക്കെയാണെന്ന് അവൻ പറഞ്ഞു കൊടുക്കും. ഫുഡ് കഴിക്കുമ്പോൾ അവർക്കെല്ലാം ഇഷ്ടമാവുകയും ചെയ്യും. ഇപ്പൊ 3 തവണയായി ഇവരുടെ ടീമാണ് സെയിൽസിലെ ടോപ്പ് എന്ന് അതിലെ ലേഡി പറയും. നിങ്ങളുടെ സഹായം കൊണ്ടാണ് ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റിയത്. ഓർഡർ വോളിയം ഇപ്പൊ തന്നെ 3 ഇരട്ടിയായി എന്ന് അവൻ പറയും. ഇത്രയെല്ലാം മാനേജ് ചെയ്യാനുള്ളപ്പോ വേക്കൻസി എന്തിനാ ഒഴിച്ചിട്ടിരിക്കുന്നത്? അതെ, ഞങ്ങൾ ഉടനെ തന്നെ ഒരാളെ ഹയർ ചെയ്യുന്നുണ്ട്. അവനിപ്പോ ഓഫീസിൽ വന്ന് ഇന്റർവ്യൂവിനുള്ള ആളുകളുടെ പ്രൊഫൈൽ നോക്കും. അതിൽ നമ്മുടെ ഹുഞ്ചിനെയും കാണും. അത് കണ്ട് അയാൾ ചിരിക്കുന്നുണ്ട്. പഴയൊരു ഓർമ്മ കാണിക്കും, അവർ ഒരുമിച്ച് ഒരു സ്ഥലത്തൂടെ നടക്കുന്നത്. ഇവനും അവളുമായിട്ട് എന്തോ കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഹുഞ്ചിനിപ്പോ ഓരോ കാര്യങ്ങളും നോക്കി ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുവാണ്. Tae-hyung ആവട്ടെ അവന്റെ പുതിയ വീട്ടിലേക്ക് വേണ്ടി വലിയൊരു സോഫയും പർച്ചേസ് ചെയ്യും.
ഇന്റർവ്യൂ നടക്കുന്ന ദിവസം Woo-ju അവന്റെ കാറെല്ലാം ഉരുട്ടി കളിക്കുവാണ്. അവൾ ഇടാനുള്ള ഡ്രസ്സെല്ലാം റെഡിയാക്കുന്നുണ്ട്. മേക്കപ്പ് എല്ലാം ഇട്ട് സെറ്റാവും. വൂജുവിന് ഫുഡ് കൊടുത്ത് അവനോട് പറയുവാണ്, Woo-ju, ഞാനിന്ന് എന്തായാലും ജോലി വാങ്ങിയേ വരുള്ളൂ. അവളെ ഇപ്പോ ഫ്രണ്ട് വിളിക്കും. എന്നിട്ട് പറയും, ഞാനിപ്പോ ബൂസാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്താ, എന്റെ ബോസിന് പ്രാന്തായിന്നാ തോന്നുന്നേ, അയാൾ എന്നെ നിർബന്ധിച്ചു പറഞ്ഞു വിട്ടതാ. അപ്പോ ഞാൻ എന്ത് ചെയ്യും? ഞാൻ നിർത്തിപ്പോരണോ? അല്ലെങ്കിൽ എൻ്റെ അമ്മയോട് ചോദിച്ചാലോ? വേണ്ട വേണ്ട, ഞാൻ എന്തെങ്കിലും വഴി കണ്ടെത്തിക്കോളാം. ഇപ്പോ ഇന്റർവ്യൂവിന് 2 മണിക്കൂർ മുൻപേയുള്ള സമയം. അവള് തൊട്ടടുത്തുള്ള വീടുകളിലെല്ലാം പോയി കുഞ്ഞിനെ കുറച്ച് സമയത്തേക്ക് നോക്കാവോ എന്ന് ചോദിക്കും. പക്ഷേ അവരെല്ലാം ഓരോ കാരണം പറഞ്ഞു ഒഴിവാകും. സമയം പോയിക്കൊണ്ടിരിക്കുവാണ്. അവള് ഫോൺ തപ്പി അവളുടെ ഫ്രണ്ട്സിനെ വിളിക്കും. അവരാണെ അവർക്കും കൊച്ചിനെ നോക്കാൻ കഴിയില്ല എന്ന് പറയും. ഇന്റർവ്യൂവിന് 1 മണിക്കൂർ മുമ്പ് അവൾ എന്ത് ചെയ്യുന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുവാണ്. അവസാനം അവൾ എന്തോ ആലോചിക്കും. ഇപ്പോ ടേഹുങ് ഓഫീസിലാണുള്ളത്. അവന്റെ ഫോണിലേക്ക് ഹുഞ്ചിന്റെ മെസ്സേജ് വരും. എനിക്കൊരു വലിയ പ്രശ്നമുണ്ട്, ഇപ്പൊ തന്നെ നിന്നോട് എനിക്കത് ഡിസ്കസ് ചെയ്യണം. ഞാൻ വൂജുവിനെ വിട്ട് കളയാൻ പോവാ. എന്താ, അവൾ കൊച്ചിനെ ഉപേക്ഷിക്കാനാണോ? അവൾ ഓടിപ്പോകുന്നതും Woo-ju കരഞ്ഞുകൊണ്ടിരിക്കുന്നതും അവൻ ഓർക്കും. അവൻ വേഗം അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് ചെല്ലും. വെറും 3 മണിക്കൂറെന്ന് പറഞ്ഞ് അവൾ ആണയിടുവാണ്. അപ്പൊ നീ പറയുന്നത് നീ ഇന്റർവ്യൂവിന് പോകുന്ന സമയം ഞാൻ ഈ കൊച്ചിനെ നോക്കണമെന്നാണോ? അതെ, ഞാനിത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റാവുന്നതെല്ലാം നോക്കി, പക്ഷെ ആരെയും നിന്നെ വെച്ച് കമ്പയർ ചെയ്യാനാവില്ലല്ലോ. നീയും വൂജുവും തമ്മിൽ നല്ല കെമിസ്ട്രി അല്ലേ? കൊച്ചു വന്ന് അവന്റെ കാലിൽ പിടിക്കും. ഹേ വിട്, വിടാന്നല്ലേ പറഞ്ഞേ. കണ്ടില്ലേ Woo-ju നിന്നോട് എത്ര അറ്റാച്ച്ഡാ. സത്യം പറഞ്ഞ നീ ഇവിടെ നിന്ന് വൂജുവിനെ വളർത്തിയാ എനിക്ക് സന്തോഷേ ഉള്ളൂ. നിന്റെ ബോധം പോയോ? ഞാനിവനെ നോക്കില്ലെന്നല്ലേ പറഞ്ഞേ. അവള് കൈ കാണിച്ചിട്ട്, ഇതിന് നീയാ കാരണം, എൻ്റെ പാവം Woo-ju, ഈ കൈ വെച്ച് എനിക്കവനെ ശരിക്കും നോക്കാനും കഴിയുന്നില്ല. എനിക്ക് ഇന്റർവ്യൂ എങ്ങാനും മിസ്സായ വൂജുവിന് എന്ത് പറ്റുന്നും പറഞ്ഞ് അവൾ കള്ളക്കരച്ചിൽ കരയും. നീ ഒറ്റയ്ക്ക് അവനെ വളർത്തിയാൽ മതി, ഞാൻ എല്ലാ ബന്ധവും വിട്ടു എന്ന് അവൻ തീർത്ത് പറയും. അവൾ ചാടി എഴുന്നേറ്റ് വന്ന്, നിനക്ക് തോന്നുമ്പോ അത് വിടാൻ കഴിയില്ല, നമ്മൾ തമ്മിൽ രക്തബന്ധമല്ലേ ഉള്ളത്. സോറി, ഞാൻ നീയുമായിട്ട് ഒരു തുള്ളി രക്തവും ഷെയർ ചെയ്യുന്നില്ല, പക്ഷെ വൂജുവിനുണ്ട്. അവൾ ഓടി പുറത്തെ വാതിൽ തുറന്ന്, ഈ സ്ഥലം വൂജുവിൻ്റെയാ, അതുകൊണ്ട് നിന്റെ സ്വന്തം പോലെ കരുതി റിലാക്സ് ചെയ്യ്. അവൾ വാതിലടച്ച് രക്ഷപ്പെട്ടോടും. ഇവിടെ വെച്ച് രണ്ടാമത്തെ എപ്പിസോഡിന്റെ ആദ്യ ഭാഗം അവസാനിക്കുകയാണ്. Woo-ju ടേഹുങ്ങിന്റെ കൂടെ കൂടിയ പിന്നത്തെ പൂരം പറയണോ? സെക്കൻഡ് പാർട്ട് ഞാൻ വേഗം ഇടാം. അപ്പോൾ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.